എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും Online Classroom-ലേക്ക് സ്വാഗതം. മാർച്ച് ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണി മുതലാണ് പ്ലസ് ടു economics exam നടക്കുന്നത്. തയ്യാറെടുപ്പുകളൊക്കെ പൂർത്തിയായി, ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ടായിരിക്കും. നമ്മുടെ ക്ലാസ് റൂമിൽ തന്നെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഏതൊക്കെയാണ്, മൈക്രോയിലെയും മാക്രോയിലെയും ഒക്കെ വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെക്കുറിച്ചൊക്കെ ഡിസ്കഷൻ പൂർത്തിയാക്കി കഴിഞ്ഞു. പ്ലസ് നമ്മളുടെ പ്രധാന ഡയഗ്രാംസും അതിനെക്കുറിച്ചും അങ്ങനെ ആ ഡയഗ്രാംസും കാര്യങ്ങളൊക്കെ ഇതിന് മുന്നേയുള്ള ക്ലാസ്സുകളാണ് നമ്മളതെല്ലാം ഡിസ്കസ് ചെയ്തത്. അപ്പോഴൊക്കെ പല വിദ്യാർത്ഥികളും ചോദിച്ചൊരു ഒരു കാര്യം, നിരന്തരം ചോദിച്ചു കൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒന്ന് പരിചയപ്പെടുത്താമോ എന്നുള്ള. പക്ഷെ ആ ഒരു ക്വസ്റ്റ്യൻ തന്നെ അതേ വേർഡ് ഉപയോഗിച്ച് തന്നെ വീണ്ടും ക്വസ്റ്റ്യൻ, അങ്ങനെയൊന്നും സാധ്യതകളില്ല. പക്ഷേ ഏത് ഏരിയകളിൽ നിന്നാണ് പ്രധാനമായിട്ടും ചോദിക്കുന്നത് എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ആ ചോദ്യത്തിൻ്റെ ഒരു ഫ്രെയിം നമുക്കിവിടെ നോക്കാം. പ്രധാനമായിട്ടും ചോദിക്കുന്ന ഏരിയകളുണ്ട്, അത് വെയിറ്റേജിനനുസരിച്ചാണ്. അപ്പോൾ ആ ഭാഗത്ത് നിന്ന് ചോദിക്കുക എന്നല്ലാതെ ചോദ്യകർത്താവിനെ സംബന്ധിച്ചിടത്തോളം വേറെ വെയിറ്റേജ് കുറഞ്ഞ സ്ഥലത്ത് നിന്ന് വലിയ മാർക്കിന് ചോദിക്കുക എന്ന് പറയുന്നത് സാധ്യമല്ല. അപ്പോൾ വലിയ മാർക്കിൻ്റെ വെയിറ്റേജ് ഉള്ള ഏരിയകളിൽ ചോദ്യത്തിൻ്റെ രീതികൾ ഡയറക്റ്റോ ഇൻഡയറക്റ്റോ അല്ലെങ്കിൽ അതിൽ ഒരു കോംപ്ലക്സിറ്റിയോ ഒക്കെ ഉണ്ടാവാം. എന്നിരുന്നാലും അതിൻ്റെ ക്വസ്റ്റ്യൻ വേർഡ് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് ഏരിയ ഏതാണെന്നും ആ ഏരിയയെക്കുറിച്ചും ആ ചോദ്യനെ ആ ചോദ്യത്തെ നീതി പുലർത്തുന്ന രീതിയിൽ ആൻസർ ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ നമ്മുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും ഒരു കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ, തൊട്ട് മുന്നേയുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം ചോദ്യത്തിൻ്റെ രീതികളെക്കുറിച്ച് ചെറിയ ട്വിസ്റ്റിംഗ് ഒക്കെ ഉണ്ടാവാം. എന്നിരുന്നാലും ആ ഏരിയകളൊക്കെയാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇവിടെ വലിയ മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ എട്ട് മാർക്ക്, അഞ്ച് മാർക്ക് അങ്ങനെ പറയുന്ന തലത്തിലൊക്കെ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ മണി ആൻഡ് ബാങ്കിങ്ങിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കണം. വെയിറ്റേജ് ഉള്ളൊരു ചാപ്റ്ററാണ് അല്ലേ. List any four functions of central bank. Central ബാങ്കിൻ്റെ നാല് ഫങ്ഷൻസ് ആണ് ചോദിക്കുന്നത്. പ്രധാനമായിട്ടും കേന്ദ്ര ബാങ്കിൻ്റെ ധർമ്മങ്ങൾ അതിൽ നാലെണ്ണേ ചോദിച്ചിട്ടുള്ളൂ. ഇഷ്യൂ കറൻസി എന്ന് പറയുന്നുണ്ട്, ബാങ്കേഴ്സ് ബാങ്ക് ഉണ്ട്, ഗവൺമെൻറ് ബാങ്ക് ഉണ്ട് അല്ലേ, കസ്റ്റോഡിയൻ ഓഫ് ഫോറിൻ റിസർവ് എന്ന് പറയും, ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ് എന്ന് പറയുന്നതുണ്ട്, ലെൻഡർ ഓഫ് ലാസ്റ്റ് റിസോർട്ട് എന്ന് പറയുന്നതുണ്ട്. അങ്ങനെ പറയുന്ന ഒരു കുറേ ഫങ്ഷൻസ് അവിടെ പറയുന്നുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു നാലെണ്ണം ഈ ക്വസ്റ്റ്യനിൽ അങ്ങനെ ചോദിച്ചത്, ഏതെങ്കിലും ഒരു നാലെണ്ണം എഴുതാൻ പറഞ്ഞു. അതിന് രണ്ട് മാർക്കും പ്ലസ് അതിൽ പിന്നെ ആറ് മാർക്ക്, അതൊരു എ ക്വസ്റ്റ്യൻ. ബി ക്വസ്റ്റ്യൻ ആയിട്ട് അതിൽ തന്നെ എട്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിട്ട് വലിയ ചോദ്യം ചോദിച്ചിരിക്കുകയാണ്. Analyse the functions of any two quantitative അല്ലേ, quantitative credit control instruments of central bank. Central ബാങ്കിൻ്റെ ക്വാണ്ടിറ്റേറ്റീവ് ക്രെഡിറ്റ് കൺട്രോളും ഉണ്ട്, ക്വാളിറ്റേറ്റീവ് ഉണ്ട്. ഇപ്പോൾ open market operations, bank rate, അതായത് S L R, C R R അല്ലേ, statutory liquidity ratio, cash reserve ratio അങ്ങനെ പറയുന്ന. അതുപോലെ ബാങ്ക് റേറ്റുകൾ എന്ന് പറയുന്നിടത്ത് repo rate, reverse repo rate അങ്ങനെ പറയുന്നതൊക്കെ അതിൽ പെടും.
എന്നാൽ ക്വാളിറ്റേറ്റീവ് ഉണ്ട്. ഇപ്പോൾ മോറൽ സുവേഷൻസ്, ഡയറക്റ്റ് ആക്ഷൻസ് അങ്ങനെയൊക്കെ പറയുന്ന ഭാഗങ്ങളിലേക്കൊക്കെ പോകുന്ന ക്വാളിറ്റേറ്റീവ് കൺട്രോളും ഉണ്ട്, ക്വാണ്ടിറ്റേറ്റീവും ഉണ്ട്. പലപ്പോഴും ചോദ്യമായിട്ട് വരുന്നത് ക്വാണ്ടിറ്റേറ്റീവ്, എന്നാൽ ക്വസ്റ്റ്യനിൽ ക്വാളിറ്റേറ്റീവും കൺട്രോൾ മെഷേഴ്സൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മണി ആൻഡ് ബാങ്കിങ് എന്ന് പറയുന്നിടത്ത് നിന്ന് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻസ്, വലിയ മാർക്കിനുള്ളൊരു ക്വസ്റ്റ്യൻ നിങ്ങൾ സെൻട്രൽ ബാങ്കിൻ്റെ ഫങ്ഷൻസും മോണിറ്ററി പോളിസിയും, മോണിറ്ററി അത് ക്വാണ്ടിറ്റേറ്റീവ് ആവാം ക്വാളിറ്റേറ്റീവ് ആവാം, അങ്ങനെയുള്ളതും ഒരു ചോദ്യം നിങ്ങൾ പ്രതീക്ഷിക്കണം. പിന്നെ മറ്റൊരു വലിയ മാർക്കിന് എട്ട് മാർക്കിലോ അഞ്ച് മാർക്കിലോ ഒക്കെ ആയിട്ട് വരുന്ന മറ്റൊരു ഭാഗം എന്ന് പറയുന്നത് നാഷണൽ ഇൻകം അക്കൗണ്ടിങ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നാണ്. ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ട ഒരു ക്വസ്റ്റ്യൻ ഇതാണ്. A garment making unit produces two hundred shirts and sells it at a price of five hundred each. Raw materials worth twenty thousand is used and depreciation charges is five thousand. During the production period, calculate value added and net value added of the unit. അപ്പോൾ അവിടെ വാല്യൂസ് തന്നിട്ടുണ്ട്, വാല്യൂ ആഡഡ് കാണണം, നെറ്റ് വാല്യൂ ആഡഡ് കാണണം. അപ്പോൾ ഇവിടെ ഡാറ്റാസ് ഒക്കെ തന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ചെറിയ കാൽക്കുലേഷൻ അതിൽ ചെയ്യണം. പ്ലസ് അതോടൊപ്പം തന്നെ explain any two methods of calculating G D P of an economy. ഒരു ഇക്കോണമിയിലെ ജി ഡി പി കാൽക്കുലേറ്റ് ചെയ്യുന്ന ഏതെങ്കിലും രണ്ട് മെത്തേഡ്, മൂന്ന് മെത്തേഡുകളാണുള്ളത് അല്ലേ? Product method, income method, expenditure method. അതിലേതെങ്കിലും രണ്ട് മെത്തേഡുകളും എക്സ്പ്ലെയിൻ ചെയ്യണം. അപ്പോൾ വാല്യൂ ആഡഡ് എന്ന് പറയുമ്പോൾ അവിടെ ഇൻ്റർമീഡിയറ്റ് കൺസംഷൻ, ഇൻ്റർമീഡിയറ്റ് ഗുഡ്സിൻ്റെത് എടുത്ത് മാറ്റി കഴിഞ്ഞിട്ട് ഓരോ ഉൽപ്പാദകനും കൂട്ടിച്ചേർക്കപ്പെട്ട മൂല്യങ്ങൾ മാത്രം എടുത്ത് ആഡ് ചെയ്തെടുക്കുമ്പോൾ ഡബിൾ കൗണ്ടിങ് ഒഴിവാക്കാനാണത് ചെയ്യുന്നത്. ആ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ വാല്യൂ ആഡഡ് കിട്ടും. പിന്നെ അതിൽ ഡിപ്രീസിയേഷനൊക്കെ പോയി കഴിഞ്ഞാൽ അതിൽ നെറ്റും കിട്ടും. അങ്ങനെ അതിൻ്റെ കാൽക്കുലേഷൻസ്, അങ്ങനെയുള്ളൊരു കാൽക്കുലേഷൻസ് ഒരു ക്വസ്റ്റ്യൻ ഇതിൽ വരുന്നുണ്ട്. പ്രൊഡക്ഷൻ ആൻഡ് കോസ്റ്റ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നാണ്. ഇതാ ഈ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. Given below in the cost schedule of a firm, total fixed cost is hundred. Calculate total variable cost, average variable cost, average fixed cost, average cost and marginal cost and complete the chart. അപ്പോൾ ഇതാണ് ഈ ചാർട്ട് അല്ലേ? ഈ ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ ഔട്ട്പുട്ട് സീറോ മുതൽ സിക്സ് വരെ തന്നിട്ടുണ്ട്. ടോട്ടൽ കോസ്റ്റ് അവിടെ തന്നിട്ടുണ്ട് കോളം. ടോട്ടൽ ഫിക്സഡ് കോസ്റ്റ് എന്ന് പറയുന്നത് ഹൺഡ്രഡ് ആദ്യത്തെ കോളത്തിൽ തന്നിട്ടുണ്ട്. ഇനി കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് T V C, A V C, A F C, A C, M C.
അത് കാൽക്കുലേറ്റ് ചെയ്യും വേണം. അതിന് താഴെ draw average fixed cost A F C എന്ന് പറയുന്നത് വരക്കാൻ പറയുന്നുണ്ട്. And comment on its shape, അതിൻ്റെ ഷേപ്പ് എങ്ങനെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യാനും പറഞ്ഞിരിക്കുക. ഇത് പ്രൊഡക്ഷൻ ആൻഡ് കോസ്റ്റിൽ നിന്നാണ്. അപ്പോൾ ഇത് ചെയ്യണമെങ്കിൽ കാൽക്കുലേറ്റർ ആവശ്യമുണ്ട്. ഇപ്പോൾ ECONOMICS എക്സാമിന് പോകുന്നവരുടെ കയ്യിൽ അതിന് വേണ്ട ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ ഉണ്ടാവണം. കാൽക്കുലേറ്റർ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ കുട്ടികളിൽ നിന്ന് കടം വാങ്ങി എഴുതുന്ന ആ ഒരു ശീലമൊക്കെ മാറ്റുക. അത് നിർബന്ധമായിട്ടും കാൽക്കുലേറ്റർ കയ്യിൽ വേണം. പെൻസിലും പേനയും അതുപോലെ പറഞ്ഞ സ്കെയിലും അങ്ങനെ പറയുന്നതൊക്കെ ഇതിനാവശ്യമുണ്ട്. അപ്പോൾ അത് കൊണ്ടുപോകണം എക്സാം ഹാളിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ മറ്റുള്ള ആളുടെ ആ സമയം കഴിയുന്നവരെ കാത്തിരിക്കണം. മാത്രമല്ല പല ഇൻവിജിലേറ്റേഴ്സും അത് അനുവദിക്കാൻ പാടില്ല. മറ്റുള്ളവരിൽ നിന്ന് ഈ എക്യുപ്മെൻറ്റ്സ് ഒക്കെ വാങ്ങിയിട്ട് പരീക്ഷ മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവദിക്കാൻ പാടില്ല. അപ്പോൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ അത് അനുവദിക്കുകയില്ല. അപ്പോൾ സ്വന്തമായിട്ട് പേനയും ഹാൾ ടിക്കറ്റൊക്കെ കരുതുന്നത് പോലെ തന്നെ കാൽക്കുലേറ്ററും ECONOMICS എക്സാമിനേഷന് പോകുമ്പോൾ സ്കെയിലും അതുപോലെ പറയുന്ന ഈ മെറ്റീരിയൽസൊക്കെ കൊണ്ടുപോവുക. അപ്പോൾ ഇവിടെ ഇത് കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻസ് നിങ്ങൾ അത് പ്രതീക്ഷിക്കണം. ഇത് പ്രോഡക്റ്റിൻ്റെ കേസിലും വരാം കേട്ടോ. കോസ്റ്റ് മാത്രമല്ല, production, average product, marginal product, total product അങ്ങനെ പറയുന്ന ആ രീതിയിലേക്കും വരാം. ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ആ ടോട്ടൽ ഫിക്സ്ഡ് കോസ്റ്റ് തന്നിട്ടുണ്ട് ഹൺഡ്രഡ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് സീറോ ആണ്. ഔട്ട്പുട്ട് സീറോ ആകുമ്പോഴും ഹൺഡ്രഡ് ആണ്. അതിന് ഔട്ട്പുട്ട് സിക്സ് ആകുമ്പോഴും ഹൺഡ്രഡ് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ അതിന് ഫിക്സ്ഡ് കോസ്റ്റ് എന്ന് പറയുന്നത്. ഉൽപ്പാദനം തുടങ്ങുന്നതിന് മുൻപ് തന്നെ ആരംഭിക്കുന്ന ചിലവാണ്. ഉൽപ്പാദനം മുന്നോട്ട് വർദ്ധിക്കുന്നതിനനുസരിച്ച് മാറ്റമില്ലാതെ നിൽക്കുന്ന ചിലവുകൾ കൂടിയാണ് ടോട്ടൽ ഫിക്സ്ഡ് കോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ കോളം അതുപോലെ അങ്ങോട്ട് എഴുതുക. ആ സീറോ മുതൽ സിക്സ് വരെയുള്ള അത്രയും ഭാഗത്ത് ടോട്ടൽ ഫിക്സ്ഡ് കോസ്റ്റ് എന്നുള്ളത് ഹൺഡ്രഡ് അങ്ങോട്ട് ഫില്ല് ചെയ്യുക. ഇനി ടോട്ടൽ വേരിയബിൾ കോസ്റ്റ് ആണ്. അപ്പോൾ ടോട്ടൽ വേരിയബിൾ കോസ്റ്റ് കിട്ടണമെങ്കിൽ മൊത്തം വിഭേദക ചിലവ് എന്ന് പറയുന്നതാണ്. ഇതൊരു ഷോർട്ട് റൺ പ്രൊഡക്ഷൻ്റെ കോസ്റ്റ് ആണെന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. അപ്പോൾ ടോട്ടൽ വേരിയബിൾ കോസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ടോട്ടൽ കോസ്റ്റിൽ നിന്ന് ടോട്ടൽ ഫിക്സ്ഡ് കോസ്റ്റ് ഒഴിവാക്കിയാൽ മതി. ഇപ്പോൾ ടോട്ടൽ കോസ്റ്റ് ഹൺഡ്രഡ് ആണ്. ഹൺഡ്രഡ് മൈനസ് ആദ്യത്തെ കേസിൽ കേട്ടാ ഹൺഡ്രഡ് മൈനസ് ഹൺഡ്രഡ്, അപ്പോൾ അവിടെ സീറോ കിട്ടി. രണ്ടാമത്തെ കേസിൽ അതായത് ഔട്ട്പുട്ട് ഒരു യൂണിറ്റ് ഉള്ളപ്പോൾ നൂറ്റി ഇരുപതാണ് ടോട്ടൽ കോസ്റ്റ്, നൂറ്റി ഇരുപത് മൈനസ് ഹൺഡ്രഡ്, അപ്പോൾ അവിടെ ഇരുപത് എന്നുള്ളത് ടോട്ടൽ വേരിയബിൾ കോസ്റ്റ് കിട്ടും. അടുത്തതിലേക്ക് വരുമ്പോൾ നൂറ്റി നാൽപ്പത് മൈനസ് നൂറ് അല്ലേ, അപ്പോൾ അവിടെ നാൽപ്പത് എന്നുള്ളത് ടോട്ടൽ വേരിയബിൾ കോസ്റ്റ് കിട്ടും. അടുത്തതിലേക്ക് വരുമ്പോൾ നൂറ്റി അൻപത് മൈനസ് നൂറ്, അപ്പോൾ അവിടെ അൻപത് എന്ന് പറയുന്ന ടോട്ടൽ വേരിയബിൾ കോസ്റ്റ് കിട്ടും. അങ്ങനെ അത് അങ്ങോട്ട് ഫില്ല് ചെയ്യണം. അപ്പോൾ ടോട്ടൽ വേരിയബിൾ കോസ്റ്റ് അവിടെ ക്ലിയർ ആയി കഴിഞ്ഞു. അടുത്തത് ആവറേജ് വേരിയബിൾ കോസ്റ്റ് ആണ്, ശരാശരി വിഭേദക ചിലവാണ്. അതായത് ടോട്ടൽ വേരിയബിൾ കോസ്റ്റിനെ ഔട്ട്പുട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണോ വാല്യൂ കിട്ടുന്നത് അതാണ് ആവറേജ് വേരിയബിൾ കോസ്റ്റ്. അപ്പോൾ ആദ്യത്തെ കേസിൽ സീറോ ആണ്, സീറോ ഡിവൈഡഡ് ബൈ സീറോ, അപ്പോൾ അവിടെ നമുക്ക് അവിടെ സീറോയോ അല്ലെങ്കിൽ അവിടെ ഒരു ഹൈഫണോ ഒക്കെ ഇട്ട് വെക്കാം. രണ്ടാമത്തെ കേസിൽ ടോട്ടൽ വേരിയബിൾ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ആണ് അല്ലേ, ട്വൻറ്റി ഡിവൈഡഡ് ബൈ ഔട്ട്പുട്ട് എത്രയാണ്, വൺ ആണ്. അപ്പോൾ ട്വൻറ്റി ഡിവൈഡഡ് ബൈ വൺ, അപ്പോൾ അവിടെ ട്വൻറ്റി എന്നുള്ളത് ആവറേജ് വേരിയബിൾ കോസ്റ്റ് കിട്ടും. മൂന്നാമത്തെ കേസിൽ ടോട്ടൽ വേരിയബിൾ കോസ്റ്റ് എന്ന് പറയുന്നത് ഫോർട്ടി ആണ്. അപ്പോൾ ഫോർട്ടി ഡിവൈഡഡ് ബൈ ടു ആണ് ഔട്ട്പുട്ട് എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ അവിടെ ട്വൻറ്റി കിട്ടും. അങ്ങനെ അത് ഫില്ല് ചെയ്ത് പോകണം ആവറേജ് വേരിയബിൾ കോസ്റ്റ് എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെയാണ് ആവറേജ് ഫിക്സ്ഡ് കോസ്റ്റും. Total fixed cost divided by output. അത് കൺസേൺഡ് ഔട്ട്പുട്ടുകൾ ഇങ്ങനെ അതിന് നേരെ കൊടുക്കണം. അപ്പോൾ ടോട്ടൽ ഫിക്സ്ഡ് കോസ്റ്റ് മാറുന്നില്ല, ഹൺഡ്രഡ് ആണ്. Hundred divided by zero, hundred divided by one, hundred divided by two, hundred divided by three, ആ രീതിയിൽ ഇങ്ങനെ പോകുമ്പോൾ ആവറേജ് ഫിക്സ്ഡ് കോസ്റ്റ് ഇങ്ങനെ കുറഞ്ഞ് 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 വരുന്നതായിട്ട് അവിടെ കിട്ടും. Then average cost അതും അങ്ങനെ തന്നെയാണ്. ടോട്ടൽ കോസ്റ്റ് ഡിവൈഡഡ് ബൈ ഔട്ട്പുട്ടാണ്. ടോട്ടൽ കോസ്റ്റ് ആദ്യത്തെ hundred hundred divided by zero, രണ്ടാമത്തെ ടോട്ടൽ കോസ്റ്റ് വൺ ട്വൻറ്റി ആണ്, നൂറ്റി ഇരുപത് ഡിവൈഡഡ് ബൈ വൺ. അടുത്തത് നൂറ്റി നാൽപ്പതാണ്, നൂറ്റി നാൽപ്പത് ഡിവൈഡഡ് ബൈ ടു. Then അടുത്തത് നൂറ്റി അൻപതാണ്, നൂറ്റി അൻപത് ഡിവൈഡഡ് ബൈ ത്രീ. ആ രീതിയിൽ ആവറേജ് കോസ്റ്റ് എന്ന് പറയുന്നത് അവിടെ കൊടുക്കുക. ഇനി last marginal cost, additional cost derived from a additional unit produce. ഒരു അധിക യൂണിറ്റ് ഉൽപ്പാദിപ്പിക്കുമ്പോൾ വരുന്ന അധിക ചിലവിനെയാണ് മാർജിനൽ കോസ്റ്റ് എന്ന് പറയുക. അപ്പോൾ ഇവിടെ മാർജിനൽ കോസ്റ്റ് എടുക്കാൻ ടോട്ടൽ കോസ്റ്റിൻ്റെ ഡിഫറൻസ് ആണ് മാർജിനൽ കോസ്റ്റിലേക്ക് എടുക്കേണ്ടത്. അപ്പോൾ ടോട്ടൽ കോസ്റ്റ് എന്ന് പറയുന്നത് ആദ്യത്തതിൽ നൂറ്, അതിന് മുന്നേ എത്രയാണെന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് അൺഐഡൻറ്റിഫൈയിങ് ആണ്. എന്നാൽ രണ്ടാമത്തെ കേസിലേക്ക് എടുക്കുക, ഔട്ട്പുട്ട് വൺ ആകുമ്പോൾ ടോട്ടൽ കോസ്റ്റ് വൺ ട്വൻറ്റി അല്ലേ? ഔട്ട്പുട്ട് വൺ ആകുമ്പോൾ ടോട്ടൽ കോസ്റ്റ് നൂറ്റി ഇരുപതാണ്. തൊട്ട മുന്നത്തെ ടോട്ടൽ കോസ്റ്റ് സി ഹൺഡ്രഡ് ആണ്. അപ്പോൾ നൂറ്റി ഇരുപത് മൈനസ് നൂറ്, അങ്ങനെ ആകുമ്പോൾ മാർജിനൽ കോസ്റ്റ് എന്നുള്ളത് അവിടെ ഇരുപത് കിട്ടും. അടുത്തതിലേക്ക് വരുമ്പോൾ ഔട്ട്പുട്ട് രണ്ടാകുമ്പോൾ മാർജിനൽ കോസ്റ്റ് എത്രയാണ്? ഔട്ട്പുട്ട് രണ്ടാകുമ്പോഴുള്ള മാർജിനൽ കോസ്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഔട്ട്പുട്ട് രണ്ടാകുമ്പോഴുള്ള ടോട്ടൽ കോസ്റ്റ് നൂറ്റി നാൽപ്പത്, അത് തൊട്ട് മുന്നത്തെ ടോട്ടൽ കോസ്റ്റ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്. അപ്പോൾ നൂറ്റി നാൽപ്പത് മൈനസ് നൂറ്റി ഇരുപത്, അപ്പോൾ അവിടെ ഇരുപത് എന്നുള്ളത് കിട്ടും മാർജിനൽ കോസ്റ്റ്. ഇങ്ങനെയാണ് മാർജിനൽ കോസ്റ്റ് എന്നുള്ളത് കോളം ഫില്ല് ചെയ്യേണ്ടത്. ഇത് പലപ്പോഴും ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വളരെ പെട്ടെന്ന് തന്നെ ഒരു മിനിറ്റിനകം തന്നെ ഇത് എഴുതി പൂർത്തിയാക്കാൻ പറ്റും. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ എട്ട് മാർക്കും വാങ്ങുക എന്ന് പറയുന്നത് ഏതൊരാൾക്കും വളരെ എളുപ്പത്തിൽ സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ അത് നമ്മളത് ഫില്ല് ചെയ്യുക, അത് എത്രയും പെട്ടെന്ന് ആ കോളം അതിൽ വേറെ അവിടെ ആൻസർ നോക്കുന്ന അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം അവിടെ മാർക്ക് വേറെ ഒന്നും നോക്കാനില്ല. അവിടെ കാൽക്കുലേഷൻസും അതിൻ്റെ ഇക്വേഷൻസ് ഒരു സൈഡിൽ എഴുതി വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഫുൾ സ്കോറിലേക്കും അത് കയറും. പക്ഷേ ഇവിടെ ക്വസ്റ്റ്യനിൽ ഒന്നുകൂടി പറഞ്ഞിട്ടുണ്ട്, ആവറേജ് ഫിക്സഡ് കോസ്റ്റിൻ്റെ ഒരു കർവ് കൂടി വരയ്ക്കാനും അതിൻ്റെ കമൻറ്റും പറയുന്നുണ്ട്. ലെഫ്റ്റ് ടു റൈറ്റ് ഡൗൺവേർഡ് ആയിട്ടാണ് അത് കിടക്കുന്നത് എന്നുള്ളത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡയഗ്രാംസ് ഒക്കെ പരിചയപ്പെടുത്തിയപ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ അത് ഇതുപോലെ അവിടെ വരയ്ക്കുക, അതിനൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ കോസ്റ്റിൻ്റെ കാൽക്കുലേഷൻസ് മാത്രമല്ല, പ്രോഡക്റ്റിൻ്റെ കേസിൽ ആ പ്രൊഡക്ഷൻ ആൻഡ് കോസ്റ്റ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ ഈ പറയുന്ന രീതിയിൽ ഇതിലേതെങ്കിലും ഒരു കാൽക്കുലേഷൻസ് നിങ്ങൾ പ്രതീക്ഷിക്കണം. പിന്നെ ആവറേജ് കോസ്റ്റും മാർജിനൽ കോസ്റ്റും തമ്മിലുള്ള ഡിഫറൻസുകൾ ചോദിക്കും, റിലേഷൻഷിപ്പ് ചോദിക്കും, അല്ലെങ്കിൽ ആവറേജ് പ്രോഡക്റ്റ് മാർജിനൽ പ്രോഡക്റ്റ് തമ്മിലുള്ള റിലേഷൻഷിപ്പുകൾ ചോദിക്കും. അങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പം നമ്മൾ വലിയ മാർക്കിനുള്ള ചോദ്യങ്ങളാണ് ഇങ്ങനെ പരിചയപ്പെട്ടു പോകുന്നത്. നേരത്തെ നമ്മൾ നാഷണൽ ഇൻകം അക്കൗണ്ടിങ് എന്ന് പറയുന്നിടത്ത് പറഞ്ഞതുപോലെ തന്നെയാണ് Define gross domestic product. Gross domestic product define ചെയ്യാൻ പറയുന്നു. Explain any two methods of calculating gross domestic product. അപ്പോൾ ഇത് നേരത്തെ നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, ഡിഫൈൻ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ്, മൊത്ത ആഭ്യന്തര ഉൽപ്പന്നം എന്താണെന്ന് അവിടെ ഡിഫൈൻ ചെയ്യാൻ പറയുന്നുണ്ട് അല്ലേ? Money value of all final goods and services produced in a country during a financial year produced in the domestic territory of a nation അല്ലേ? അപ്പോൾ ആ ഒരു രാജ്യത്തിൻ്റെ ആഭ്യന്തര പ്രദേശത്ത് ഒരു വർഷ സാമ്പത്തിക വർഷത്തിൽ ഉൽപ്പാദിപ്പിച്ച മുഴുവൻ അന്തിമ സാധന സേവനങ്ങളുടെ പണമൂല്യത്തെയാണ് ഗ്രോസ് ഡൊമസ്റ്റിക് മൊത്ത ആഭ്യന്തര ഉൽപ്പന്നം ജി ഡി പി എന്ന് പറയുന്നത്. ഇനി അവിടെ രണ്ട് മെത്തേഡുകളെ കുറിച്ച്, അത് പ്രോഡക്റ്റ് മെത്തേഡ് എഴുതാം, ഇൻകം മെത്തേഡ് എഴുതാം, അല്ലെങ്കിൽ ഇൻകം മെത്തേഡും എക്സ്പെൻഡിച്ചർ മെത്തേഡും എഴുതാം. അതൊക്കെ എഴുതുമ്പോൾ G D P is equal to, ഇപ്പോൾ ഉദാഹരണത്തിന് ഇൻകം മെത്തേഡിൽ എഴുതുകയാണ് ജി ഡി പി, അങ്ങനെ ഒരു രാജ്യത്ത് സൃഷ്ടി ഒരു സാമ്പത്തിക വർഷത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട മുഴുവൻ ഘടക വരുമാനങ്ങളും ചേർത്തെടുത്തുകൊണ്ട് ദേശീയ വരുമാനം കാണുന്ന രീതിയാണ് ഇൻകം മെത്തേഡ് അല്ലേ? ഇൻകം മെത്തേഡ് വരുമാന രീതി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു രാജ്യത്ത് സൃഷ്ടിക്കപ്പെടുന്ന നാല് തരത്തിലുള്ള ഘടക വരുമാനങ്ങളാണുള്ളത്, വേജ്, റെൻറ്റ്, ഇൻട്രസ്റ്റ്, പ്രോഫിറ്റ്. ഇപ്പോൾ ജി ഡി പി എന്ന് പറയുന്നത് രാജ്യത്തെ മൊത്തം wage, G D P is equal to W plus മൊത്തം ഇൻട്രസ്റ്റ് I N plus മൊത്തം പ്രോഫിറ്റ്, അതുപോലെ മൊത്തം റെൻറ്റ്. അങ്ങനെ G D P is equal to എന്ന് പറഞ്ഞിട്ട് ആ ഇക്വേഷൻസ് ഉണ്ടല്ലോ, അതുകൂടി എഴുതി വെക്കുമ്പോൾ അത് കറക്റ്റായി. അപ്പോൾ ആ രീതിയിൽ അങ്ങനെ അങ്ങനെയുള്ളതിനെ ആൻസർ ചെയ്യണം. പിന്നെ വലിയ മാർക്കിൻ്റെ ക്വസ്റ്റ്യനിൽ കണ്ട മറ്റൊരു question, identifying the features of indifference curve, അത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ explain the optimal choice of the consumer by using the total budget line tools budget line and indifference curve. അപ്പോൾ ഇവിടെ ഒരു എട്ട് മാർക്കിൻ്റെ വലിയ ക്വസ്റ്റ്യൻ ആയിട്ട് കണ്ടതാണ്, ഇത് അഞ്ച് മാർക്കിലേക്കൊക്കെ പോകേണ്ട. എന്താ പറഞ്ഞിരിക്കുന്നത്? ഇൻഡിഫറൻസ് കർവിൻ്റെ ഫീച്ചേഴ്സ് ഐഡന്റിഫൈ ചെയ്യാനാണ്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇൻഡിഫറൻസ് കർവ് എന്ന് പറഞ്ഞാൽ ഇടത്ത് നിന്ന് വലത്തോട്ട് ചെരിഞ്ഞ് കിടക്കുന്നതാണ് ഇൻഡിഫറൻസ് കർവ് അല്ലേ? ലെഫ്റ്റ് ടു റൈറ്റ് ഡൗൺവേർഡ് ആണ്. Higher indifference curve shows higher level of satisfaction, two inter indifference curve never intersect each other എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ ഫീച്ചേഴ്സ്. അത് രണ്ട് മൂന്നെണ്ണം അതിലേക്ക് എഴുതുക. പിന്നെ ഇതിൽ ബഡ്ജറ്റ് ലൈനും ഇൻഡിഫറൻസ് കർവും ടാൻജൻ്റ് ആയിട്ട് വരുന്ന കൺസ്യൂമേഴ്സ് ഒപ്റ്റിമം അല്ലെങ്കിൽ ഇക്വിലിബ്രിയം ഓഫ് കൺസ്യൂമർ എന്ന് പറയുന്നത് അത് വരച്ച് അതിനെ കൂടി എക്സ്പ്ലെയിൻ ചെയ്യുക. അങ്ങനെ വലിയ മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. പിന്നെ വലിയ മാർക്കിന് കാണുന്ന വേറൊരു ഏരിയയിൽ നിന്ന് കണ്ട ഒരു ക്വസ്റ്റ്യൻ പെർഫെക്റ്റ് കോമ്പറ്റേറ്റീവ് മാർക്കറ്റ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നാണ്. List the features of perfect competition. Perfect competitive മാർക്കറ്റിൻ്റെ ഫീച്ചേഴ്സ് ലിസ്റ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. കൂടെ പറഞ്ഞിരിക്കുകയാണ് state the three conditions of profit maximisation of a firm under perfect competition in short run. Diagrammatically illustrate the profit maximisation conditions. അപ്പോൾ മൂന്ന് ക്വസ്റ്റ്യൻ ആണ് അവിടെ ചോദിച്ചിരിക്കുന്നത്. അതായത് ഒന്ന് പെർഫെക്റ്റ് കോമ്പറ്റേറ്റീവ് മാർക്കറ്റിൻ്റെ ഫീച്ചേഴ്സ് ആണ്. അപ്പോൾ അവിടെ large number of buyers and sellers, homogeneous product, single price, uniformity in price എന്ന് പറയുന്നത്, there is no transportation cost, there is no selling cost, perfect mobility of factors of productions, perfect knowledge about market conditions. അങ്ങനെ പറഞ്ഞ് പോകുന്ന കുറേ ഫീച്ചേഴ്സ് ഉണ്ട്.
ആ ഫീച്ചേഴ്സ് അത് രണ്ട് മാർക്കാണ് അവിടെ തന്നിട്ടുള്ളത്. പിന്നെ അടുത്തത് അതിൽ തന്നെ അടുത്ത ക്വസ്റ്റ്യൻ, അതിൽ മൂന്ന് ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ. അതിൽ മറ്റൊരു ക്വസ്റ്റ്യൻ പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫേമിന്റെ കണ്ടീഷൻസ് എന്തൊക്കെയാണ്. അപ്പോൾ ഇക്വിലിബ്രിയം ഓഫ് എ ഫേം എന്നുള്ളതൊക്കെ അവിടെ നമ്മളതിന്റെ ഡയഗ്രമാറ്റിക് പ്രസൻറ്റേഷൻ പറഞ്ഞിട്ടുണ്ട്. പ്രൈസ് എം സിക്ക് തുല്യമായിരിക്കും, M C equal to M R, M C cut M R from below. അതുപോലെ price greater than or equal to average variable cost. ഇതാണ് ആ മൂന്ന് കണ്ടീഷൻസ്. ആ മൂന്ന് കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്ന ഡയഗ്രാം കൊടുത്തു കഴിഞ്ഞാൽ അവിടെ പ്രോഫിറ്റ് മാക്സിമൈസേഷന്റെ കണ്ടി കാര്യങ്ങൾ ഓക്കെ ആയി. എന്നാൽ അതേസമയം ഇതിൽ തന്നെ മൂന്നാമതായിട്ട് ചോദിച്ചിരിക്കുന്നതിന്റെ ഡയഗ്രാം വരയ്ക്കാനാണ്. അപ്പോൾ ആ ഡയഗ്രാം കൂടി കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ എട്ട് മാർക്കിനുള്ളതായി. അപ്പം നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിരിക്കുന്നത് പ്രധാനമായിട്ടും ഉണ്ടായ ചോദ്യങ്ങൾ. ഈ ചോദ്യം ഈ ഏരിയയിൽ നിന്ന് തന്നെ ഇനിയും ചോദിക്കും, പക്ഷേ ഇതേപോലെ തന്നെ ചോദിക്കണമെന്നൊന്നുമില്ല ഈ ഏരിയയിൽ നിന്ന്. ഇപ്പോൾ ഇവിടെ നമ്മൾ മാക്രോയിൽ നാഷണൽ ഇൻകം അക്കൗണ്ടിങ്ങിൽ നിന്നും അതുപോലെ മണി ആൻഡ് ബാങ്കിങ്ങിൽ നിന്നും ആണ് ഇതുവരെ നമ്മൾ പരിശോധിച്ചതിൽ നമ്മൾ കണ്ടത്. അത് മൈക്രോയിലേക്ക് വന്നപ്പോൾ അവിടെ പ്രൊഡക്ഷൻ ആൻഡ് കോസ്റ്റ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് അവിടെ നമ്മൾ കണ്ടു കഴിഞ്ഞു. പെർഫെക്റ്റ് കോമ്പറ്റേറ്റീവ് മാർക്കറ്റ് എന്ന് പറയുന്ന ഫീച്ചേഴ്സ് ആ ഒരു മാർക്കറ്റ് അങ്ങനെ ആ ചാപ്റ്ററിൽ നിന്നും ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ട്. പിന്നെ തിയറി ഓഫ് കൺസ്യൂമർ ബിഹേവിയർ അവിടെ നിന്നും ഇൻഡിഫറൻസ് കർവും അതുപോലെ പറയുന്ന ഈ ഇക്വിലിബ്രിയം കാര്യങ്ങളൊക്കെ. ഇനി ഈ ക്വസ്റ്റ്യൻസ് വേണമെങ്കിൽ മാർക്കറ്റ് ഇക്വിലിബ്രിയത്തിലേക്ക് പോവാം. മാർക്കറ്റ് ഇക്വിലിബ്രിയത്തിൽ പ്രൈസ് സീലിംഗ്, ഫ്ലോർ പ്രൈസ് അങ്ങനെ പറയുന്ന രീതിയിലുള്ള മാർക്ക്, കാരണം അവിടെയൊക്കെ അതിന്റെ വെയിറ്റേജുകളുണ്ട്. നല്ല രീതിയിൽ നിങ്ങൾ ചാപ്റ്റർ വെയിറ്റേജുകൾ കൂടി നോക്കിയിട്ട് വലിയ മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ്, അതായത് എട്ട് മാർക്കിന്റെതും അഞ്ച് മാർക്കിന്റെതും നാല് മാർക്കിന്റെതും ഒക്കെ അതിനാണ് കൂടുതൽ സമയം കണ്ടെത്തേണ്ടത്. തുടക്കത്തിൽ തന്നെ ഒരുപാട് സമയം നിങ്ങൾ കളയരുത്, ഇതിനാണ് കൂടുതൽ സമയം വേണ്ടത്. നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് ഇനി ഏതെങ്കിലും ഭാഗങ്ങൾ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുക, നമുക്ക് ചാർ അത് ചർച്ച ചെയ്യാം, നമ്മുടെ ക്ലാസ് റൂമിലൂടെ ചർച്ച ചെയ്യാം. നല്ല രീതിയിൽ ടെക്സ്റ്റ് ബുക്കുകളൊക്കെ നന്നായിട്ട് റെഫർ ചെയ്ത് നന്നായിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾ എക്സാമിന് വേണ്ടിയിട്ട് തയ്യാറാവുക, എക്സാം ഹാളിലേക്ക് പോവുക. എല്ലാവർക്കും ഒരു നല്ല സ്കോർ നേടാനുള്ള എല്ലാവിധ ആശംസകളും നേരുകയാണ്. Okay, bye.